ഒരു ദിവസം ഉമർ നിസ്കാരത്തിന് ഒരല്പം വൈകി. നല്ല ഭാവിയുള്ള കുട്ടിയാണ്, അതുമല്ല ഗവർണറുടെ മകനുമാണ്. ചെറിയ തെറ്റാണെങ്കിലും ഗൗരവത്തിൽ കണ്ടില്ലെങ്കിൽ പിന്നീട് ഇത്തരം സംഭവങ്ങൾ നിരന്തരം ആവർത്തിക്കും. ഗവർണറുടെ മകൻ എന്ന യോഗ്യത വിദ്യാലയത്തിൽ പൊല്ലാപ്പാവും. നല്ല മക്കൾ പലപ്പോഴും നശിച്ചു പോവാറുണ്ട്. ഇത് തിരിച്ചറിഞ്ഞ് ഗുരു ചെറുതായൊന്ന് ചോദ്യം ചെയ്തു, എന്താണ് വൈകിയത്? ഗുരു: മുടി ചീകിത്തരുന്ന സേവകി നേരത്തെ വന്നില്ല. നിസ്കാരത്തേക്കാൾ പ്രാധാന്യമുണ്ടോ മുടിക്ക്? ഗുരു ഇതും പറഞ്ഞ് തന്റെ വഴിക്ക് പോയി. പക്ഷേ ഗുരു വിട്ടില്ല. കുട്ടിയുടെ ബാപ്പയെ വിവരമറിയിക്കാൻ തന്നെ തീരുമാനിച്ചു. സംഭവം നിസ്സാരമാണെങ്കിലും ബാപ്പ അറിയട്ടെ, ഗുരു വിചാരിച്ചു. ഉപ്പ ഗുരുവിന്റെ കത്ത് കൈപ്പറ്റി. കുട്ടി നിസ്കാരം വൈകിച്ചിരിക്കുന്നു, തല മുണ്ടനം ചെയ്യാം. ഉപ്പയുടെ ഉത്തരവ് മകന് കിട്ടി. നിസ്കാര സമയം വൈകിക്കുന്ന മുടി തൽക്കാലം വേണ്ട. മറ്റൊരിക്കൽ ഉപ്പ ഗുരുവിനെ കണ്ടു. മദീനയിൽ വെച്ച് മകന്റെ വിദ്യാലയ വിശേഷങ്ങൾ തിരക്കി. എങ്ങനെയുണ്ട് മകൻ? മനസ്സിൽ അള്ളാഹുവിന് മാത്രം സ്ഥാനം നൽകുന്ന ഒരു വിദ്യാർത്ഥിയെ ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ പരിചയമില്ല, ഗുരു മറുപടി പറഞ്ഞു. ഗുരുവിന്റെ കയ്യൊപ്പ്. അള്ളാഹ് എന്ന ഒരു ശബ്ദം ഒരു മനുഷ്യനെ നിയന്ത്രിക്കുന്ന സ്ഥിതിയാണിത്. മുതിർന്ന സ്വഹാബാക്കളെ തന്നെ കാണാൻ ഉമർ ബിൻ അബ്ദുൽ അസീസിന് ഭാഗ്യം കിട്ടി. Anas bin Malik, Saib bin Yazid, Yusuf bin Abdullahi bin Salam റളിയല്ലാഹു അൻഹും തുടങ്ങിയ വലിയ ഒരു സംഘത്തിൽ നിന്ന് ഉമർ ബിൻ അബ്ദുൽ അസീസിന് നന്മയുടെ നാളം കൊളുത്തി വാങ്ങാൻ സാധിച്ചു. മുഅല്ലിമുൽ ഉലമാ അഥവാ ഗുരുക്കന്മാരുടെ ഗുരു എന്നറിയപ്പെടുവോളം അദ്ദേഹം വളർന്നു. പ്രമുഖ പണ്ഡിതന്മാർ തന്നെ ശിഷ്യന്മാരായി ഉമർ ബിൻ അബ്ദുൽ അസീസിന് മുന്നിലെത്തി. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, താബിഈ പണ്ഡിതർക്കിടയിൽ സ്വന്തം വാക്ക് പ്രമാണമായി പരിണമിച്ച ഒരാൾ ഉമർ ബിൻ അബ്ദുൽ അസീസിനെ അല്ലാതെ ആരെയും ഞാൻ കണ്ടിട്ടില്ല. തിരുനബിക്ക് സമാനമായി നിസ്കരിക്കുന്ന ഒരു ചെറുപ്പക്കാരന് പിന്നിൽ ഞാൻ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ പിറകിൽ മാത്രമാണ്. മദീനയിൽ ഉമ്മയുടെ കൂടെയായിരുന്നു ഉമറിന്റെ ജീവിതം. അങ്ങനെ ഇരിക്കെ ഉമ്മക്ക് ഉപ്പയുടെ കത്ത് ഈജിപ്തിൽ നിന്നും. ഉപ്പ ഈജിപ്തിലാണ്, ഈജിപ്തിലെ ഗവർണറാണ്. അവിടെ നിന്നും മദീനയിൽ നിൽക്കുന്ന ഉമ്മക്ക് ഉപ്പ കത്ത് എഴുതുകയാണ്. അങ്ങോട്ട് ചെല്ലാൻ, ഉപ്പാൻ്റെ അടുത്തേക്ക് പോകാൻ ഉമ്മക്ക് പെരുത്ത സന്തോഷം. പക്ഷേ മകന്റെ പഠിപ്പ് എന്തു ചെയ്യും? അവർ പുത്രിബിൻ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുമായി സംസാരിച്ചു. ഭർത്താവ് താല്പര്യപ്പെട്ടതാണെങ്കിൽ നിനക്കത് നിരസിക്കാനാവില്ലല്ലോ. ഭർത്താവ് ആവശ്യപ്പെട്ടാൽ നീ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോവണ്ടേ? ഭർത്താവ് എവിടെയാണെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ നീ പോകണമല്ലോ. നീ പോയിക്കോ, മോനെ കൊണ്ടുപോവേണ്ട, അവൻ ഇവിടെ നിൽക്കട്ടെ. അവന്റെ മട്ടും മാതിരിയും കണ്ടിട്ട് പ്രതീക്ഷയുണ്ട്. പഠിപ്പ് ഉഴപ്പരുതല്ലോ. ശരി, എനിക്കും അങ്ങനെ തോന്നി. അദ്ദേഹത്തിന്റെ അഥവാ പിതാവിന്റെ, ഭർത്താവിന്റെ, കുട്ടിയുടെ പിതാവിന്റെ അഥവാ മഹദിയുടെ ഭർത്താവിന്റെ സമ്മതവും അതിനുണ്ടായേക്കും. ഉമ്മയുടെ അഭിപ്രായം ഇതായിരുന്നു. ഉമ്മയുടെ പോക്ക് ഉമറിനെ തളർത്തിയതൊന്നുമില്ല. പക്ഷേ ഉമ്മയുടെ അസാന്നിധ്യം ചെറുതായി ഒരു നീറ്റലുണ്ടാക്കി.
ആ വേദന പുറത്തു പറഞ്ഞില്ല. തനിക്ക് പഠിക്കണമല്ലോ, അതിനിപ്പോൾ മദീനയാണ് അനുയോജ്യം. ഉപ്പ ഈജിപ്തിലെ ഗവർണറല്ലേ, അവിടെ പഠിപ്പിലല്ല പത്രാസിലായിരിക്കും ശ്രദ്ധ. ഉമർ മനസ്സിൽ കണക്കുകൂട്ടി. ഉമ്മയുടെ മനസ്സും ശാന്തമായിരുന്നു. മോൻ പോന്നില്ലെന്ന ഒരു സമാധാനക്കുറവുണ്ട്. അവരെ കണ്ടതും അബ്ദുൽ അസീസ് ചോദിച്ചു, അല്ല, നീ ഒറ്റക്കാണോ? മോനില്ലേ? ഇല്ല, അവന്റെ പഠിപ്പ് ഉഴപ്പരുതെന്ന് വിചാരിച്ച് അവനെ അവിടെ നിർത്തി. ശരി, അങ്ങനെയാവട്ടെ. പഠിക്കാൻ നല്ലത് മദീനയാണല്ലോ. വേണമെങ്കിൽ പിന്നീട് കൊണ്ടുവരികയും ചെയ്യാം, ഉപ്പ മനസ്സിൽ പറഞ്ഞു. ഉപ്പ പിന്നീട് ചക്രവർത്തി അബ്ദുൽ മലിക് ബിൻ മർവാന് ഒരു കത്തെഴുതി. ഉമറിന്റെ പഠിപ്പിന് പണം പാസാക്കാൻ 1000 രൂപ മാസാന്തം പാസായി. പഠിപ്പ് തുടരുന്നതിനിടെ ഉമറിന് ഉമ്മയുടെയും ഉപ്പയുടെയും കൂടെ പോയി നിൽക്കാനുള്ള ഒരു ആഗ്രഹം. ഉപ്പ ഇതറിഞ്ഞപ്പോൾ മകന് സമ്മതം കൊടുത്തു. അവൻ ഈജിപ്തിലെത്തി. മകന്റെ വരവ് മാതാപിതാക്കൾക്ക് വലിയ സന്തോഷമായി. അവൻ തികഞ്ഞ പക്വമതിയും വിവേകശാലിയുമായിരിക്കുന്നു. ഈജിപ്ത് വാസക്കാലത്ത് ഒരു യാത്രക്കിടെ ഉമർ കൈതപ്പുറത്ത് നിന്ന് വീഴുന്നത് അനുജൻ അസ്ബഗും കൂടെയുണ്ടായിരുന്നു. ഉമർ വീണപ്പോൾ അസ്ബഗ് പതിവിൽ കവിഞ്ഞ് ചിരിച്ചു. വെറുതെ ചിരിക്കുന്ന അല്പനായിരുന്നില്ല അസ്ബഗ്. അവന്റെ ചിരിയിൽ ചില കാര്യങ്ങളുണ്ട്. അസ്ബഗിന്റെ ചിരി ഉപ്പ അബ്ദുൽ അസീസ് അറിഞ്ഞു. ഉമർ വാഹനപ്പുറത്ത് നിന്ന് വീണു, നെറ്റി പൊട്ടി. അസ്ബഗ് അത് ആസ്വദിച്ച് ആലോചിച്ച് ചിരിക്കുന്നു. ബാപ്പ അസ്ബഗിനെ വിളിച്ചു. നീ എന്താണോടോ ഇങ്ങനെ? ഇക്ക വീണിട്ട് നീ ചിരിച്ചെന്ന് കേട്ടു, ശരിയാണോ? നിനക്കിത്ര അന്തമില്ലേ? അബ്ദുൽ അസീസ് തെല്ലൊരു ശുണ്ടിയിൽ ചോദിച്ചു. അപ്പോഴും അവന്റെ ചിരി മാഞ്ഞിട്ടില്ല. അവൻ ഇതാണ് പറഞ്ഞത്, ഇക്ക വീണതിലല്ല ഞാൻ ചിരിച്ചത്, ഇക്കയുടെ നെറ്റി പൊട്ടിയതിലാണ്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നിനക്കെന്ത് പറ്റി? ഉപ്പ, എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇക്കക്ക് വരാനിരിക്കുന്ന സൗഭാഗ്യമോർത്താണ് ഞാൻ ചിരിച്ചത്. ബനു ഉമയ്യ ഗോത്രത്തിൽ ഒരു നെറ്റി പൊട്ടിയ കുട്ടി വരുമെന്നും അവന്റെ ഭൂമി മുഴുവൻ നീതി നിറക്കുമെന്നുമൊക്കെയുള്ള മുത്തുനബിയുടെ സുവിശേഷം ഉണ്ടല്ലോ ഉപ്പ, നിങ്ങൾക്കതറിയില്ലേ? നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ കുട്ടി ഉമറാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എപ്പോഴും ഇക്കയെ ശ്രദ്ധിക്കാറുണ്ട്. ഇക്കയിൽ പലതും ഞാൻ കണ്ടിരുന്നു. ഇപ്പോൾ ഈ വീഴ്ചയിൽ നെറ്റി പൊട്ടിയതോടെ എനിക്കത് ഏതാണ്ടൊക്കെ ഉറപ്പായി. ആ കുട്ടി ഇക്ക തന്നെ. അബ്ദുൽ അസീസിന് തന്റെ മക്കളെയോർത്ത് അഭിമാനം തോന്നി. ഇനി വൈകണ്ട, ഉമറിനെ മദീനയിലേക്ക് തന്നെ അയക്കണം. അവൻ കൂടുതൽ അച്ചടക്കവും അറിവും നേടിയെടുക്കട്ടെ, അസീസ് ആത്മഗതം ചെയ്തു. അദ്ദേഹം അസ്ബഹിനോടും അഭിപ്രായം പങ്കുവച്ചു. അവനും അത് തലകുലുക്കി സമ്മതിച്ചു. ഉമർ മദീനയിൽ പഠിപ്പ് പുനരാരംഭിച്ചു. അതിനിടയിലായിരുന്നു ഉപ്പയുടെ വിയോഗം. ഉമറിന് ഇതൊരു ഷോക്കായി. ഉപ്പ അത്രക്ക് മക്കളോട് അടുത്തു നിന്ന ആളാണ്. അനാഥത്വം ഉമറിനെ പിടിച്ചുലച്ചു. പിതൃവ്യൻ അബ്ദുൽ മലിക് മർവാൻ ഇത് മനസ്സിലാക്കാനായി. അദ്ദേഹം ഉമറിനെ മദീനയിൽ നിന്നും ഡമസ്കസിലേക്ക് കൊണ്ടുപോയി. മർവാൻ മകനെപ്പോലെ ഉമറിനെ നോക്കി. മകനേക്കാൾ വിലയും നിലയും കൊടുത്ത് വളർത്തി. കാരണം ഉമർ വലിയ പണ്ഡിതനാണ്, പക്വമതിയാണ്. വളരുന്ന പ്രായത്തിൽ ഉമറിന് നല്ല പിന്തുണ ആവശ്യമാണ്.
അനാഥത്വം ഒറ്റപ്പെടുത്തിയ ഉമറിന് ഇതിനിടെ കല്യാണാലോചന വന്നു. ഖലീഫ അബ്ദുൽ മലിക്കിന്റെ മകൾ ഫാത്തിമയെയാണ് ആലോചിക്കുന്നത്. സുന്ദരിപ്പെണ്ണ്, ഉമറിന് ചേർന്ന മഹതി. ഖലീഫയുടെ സഹോദരന്റെ മകനായി വരും ഉമർ. ഇരു കുടുംബങ്ങൾക്കും തമ്മിൽ എല്ലാം അറിയാം. വധൂവരന്മാർക്കും തമ്മിലറിയാം. കെട്ടുന്നെങ്കിൽ ഫാത്തിമയെ കെട്ടണമെന്ന് കൗമാരകാലത്തെപ്പോഴോ ഒരു ചിന്ത മിന്നലാട്ടം നടത്തിയതായി പിന്നീട് ഉമർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ സമംഗളം കല്യാണമായി. കവികൾ പാട്ടുകൊണ്ട് പന്തലൊരുക്കി. ഫാത്തിമയെയും ഉമറിനെയും കുറിച്ച് അവർ പാടിത്തിമർത്തു.